ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾക്ക് ഇടുക്കി ശ്രീധർമ്മശാസ്താ ദേവി ഗുരുദേവ ക്ഷേത്രത്തിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. ക്ഷേത്ര മേൽശാന്തി എ.എസ്. മഹേന്ദ്രൻ ശാന്തി സ്വീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. എസ്എൻഡിപി ഇടുക്കി യൂണിയന് കീഴിലുള്ള ഇടുക്കി ശ്രീധർമ്മശാസ്താ ദേവി ഗുരുദേവ ക്ഷേത്രത്തിന്റെ നേതൃത്വത്തിൽ മരിയാപുരം പഞ്ചായത്തിലെ ജനപ്രതിനിധികൾക്ക് സ്വീകരണം നൽകിയത്. ഇടുക്കി ശ്രീനാരായണ പ്രാർത്ഥനാ മന്ദിരത്തിൽ നടന്ന പരിപാടിയിൽ ശാഖാ പ്രസിഡന്റ് കെ.ജി. തങ്കച്ചൻ അധ്യക്ഷനായിരുന്നു. ക്ഷേത്രം മേൽശാന്തി എ.എസ്. മഹേന്ദ്രൻ ശാന്തി ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ ആരുടെയും വ്യക്തിപരമായ വികസനങ്ങളല്ല ആവശ്യം. നമ്മുടെ നാടിന് വികസനം ഉണ്ടായിരിക്കണം. ആ നാടിന് വികസനം ഇവരെ കൊണ്ട് ചെയ്യുവാൻ സാധിക്കും. ഇവർക്ക് 5 വർഷം ദീർഘമായ സമയം നമ്മൾ കൊടുക്കുകയാണ്. നമ്മൾ അതിന് കൊടുക്കുവാൻ വേണ്ടിയാണ് ഇവരെ ഭൂരിപക്ഷം, ബഹുഭൂരിപക്ഷം നമ്മൾ ജയിപ്പിച്ചിരിക്കുന്നത്. അതിന് വളരെ ഈ ടൗൺ വികസിപ്പിക്കാൻ ഈ രണ്ട് പഞ്ചായത്തും കൂടി ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇടുക്കി ടൗൺ വളരെ വികസിക്കും. ഇടുക്കി ടൗൺ വികസിച്ചു കഴിഞ്ഞാൽ ഇടുക്കി ജില്ലയുടെ തന്നെ ഒരു മുഖചിത്രം മാറും എന്നുള്ളൊരു സുഖമായിട്ടുള്ളൊരു കാര്യമാണ്.
മരിയാപുരം പഞ്ചായത്തിലെ 14 അംഗങ്ങളെയും മരിയാപുരം പഞ്ചായത്തിൽ നിന്നും വിജയിച്ച ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾക്കും സ്വീകരണം നൽകി. ജില്ലാ പഞ്ചായത്ത് പൈനാവ് ഡിവിഷൻ അംഗം Francis Arakkaparambil, Idukki block panchayat vice president AP. Usman തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി ആളുകളും പരിപാടിയിൽ പങ്കെടുത്തു.